വീഡിയോയിലെ നമ്മളൊരു ഷോർട്ട് വീഡിയോ ആയിരുന്നു. ചെടികളും പൂക്കളൊക്കെ പെട്ടെന്ന് പൂക്കാനും പെട്ടെന്ന് തന്നെ വളരാനുമായിട്ട് നമ്മൾ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ജൈവ വളത്തെക്കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലെ ഒരുപാട് പേരാണ് ആ വീഡിയോ കണ്ടത്. ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം പേരോളം ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഷോർട്ട് വീഡിയോ ആയതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് പരിധികളുണ്ടായിരുന്നു. നമുക്ക് വ്യക്തമായിട്ട് അത് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വ്യക്തമായിട്ട് ആ ഒരു കാര്യം നിങ്ങളെ കാണിക്കാൻ കൂടി വേണ്ടിയാണ്. എല്ലാ കൃഷി സുഹൃത്തുക്കൾക്കും ഉപകാരപ്പെടുന്ന വളരെ നല്ലൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. കാരണം അത് പകുതിക്ക് വെച്ച് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കിതിൽ എന്താണ് ചേർക്കണത് അങ്ങനെയുള്ള ഒരുപാട് ഡൗട്ടുകൾ വരാം. അപ്പോൾ അതുകൊണ്ടാണ് ആദ്യം മുതൽക്ക് തന്നെ കാണണമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിത് ഏഴാമത്തെ ദിവസമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ഈ ഒരു ജൈവ സ്ലറി ഞാൻ ഈ ബക്കറ്റിലാക്കി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് തുറന്ന് നോക്കാം. നല്ല ടൈറ്റുള്ള അടപ്പാണ് കേട്ടോ. തുറന്ന് നോക്കുമ്പോൾ കണ്ടോ, ഇപ്പോൾ നമ്മുടെ ഏഴാമത്തെ ദിവസം നമ്മുടെ ഈ ഒരു സ്ലറി ഇരിക്കുന്ന ഒരു കാര്യം നിങ്ങൾ കണ്ടല്ലോ. ഞാനൊരു ഏഴ് ദിവസം കഴിഞ്ഞപ്പോൾ ഞാനിത് ഒന്നും കൂടി നമ്മുടെ ഈ ഒരു കണ്ടോ, ഞാൻ ഡെയിലി ഞാനൊരു ഈ പറഞ്ഞ ഇത്രയും ദിവസം അഞ്ചാറ് ദിവസം ഞാനിങ്ങനെ ഇതിങ്ങനെ ഓരോ ദിവസവും രണ്ട് നേരം വെച്ചിട്ട് ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കും കേട്ടോ. കണ്ടോ, അപ്പം ഞാൻ ഇന്നും ഇത് ഏഴാമത്തെ ദിവസമാണ്. നമുക്കിന്ന് ഇത് നമുക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും ദിവസമാണ് ഇത് പുളിക്കാനുള്ള ഒരു ടൈമെന്ന് പറഞ്ഞത് കേട്ടോ. സാധാരണ രീതിയിൽ നമ്മുടെ ഈ ഒരു സ്ലറിക്ക് അത്യാവശ്യം നല്ലൊരു മണമുണ്ട്. വെച്ചാൽ നമ്മുടെ ചാണകവും അതുപോലെ തന്നെ കടലപ്പിണ്ണാക്കും ഒക്കെ കൂടിയിട്ട് ആ ഒരു ലയിക്കുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ല് വരും. പക്ഷേ ഇതിനധികം സ്മെല്ലില്ല. അപ്പോൾ അതിനൊരു ടിപ്സ് കൂടി ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. നമ്മൾ ഈ ഒരു സംഭവം കൂടി ഈ ഒരു സ്ലറിയിൽ നമ്മൾ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിന് തീരെ ദുർഗന്ധമില്ലാത്തത് കേട്ടോ. അപ്പോൾ ഈ ഒരു വളമാണ് നമ്മൾ ഏഴാമത്തെ ദിവസം തുറന്ന് ഈ പുളിച്ച ഈ ഒരു സ്ലറിയെ നമ്മൾ ഇരട്ടി വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമ്മുടെ ചെടികൾക്കും എല്ലാത്തരം ചെടികൾക്കും അതുപോലെ തന്നെ പൂക്കൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒരുപാട് പൂക്കളുടെ കളക്ഷൻസ് നിങ്ങൾക്ക് ഉണ്ടാവും, ഫ്ലവേഴ്സിൻ്റെ കളക്ഷൻസ്. അപ്പോൾ അതൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് നിലനിർത്തി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവം ബെസ്റ്റാണ് കേട്ടോ. ഞാൻ ഇതിനായിട്ട് നല്ല അടപ്പ് കണ്ടോ, നല്ല ടൈറ്റ് ചെയ്തിട്ട് അടയ്ക്കാൻ പറ്റുന്ന ഒരു ബക്കറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനെല്ലാതും ഒരേ അളവാണ് ഞാൻ പറയുന്നത്, കൃത്യമായിട്ട് മനസ്സിലാക്കുക. കാരണം പലർക്കും ഈ ഒരു അളവിലുമൊക്കെ സംശയം വരാം. അതുകൊണ്ടാണ് ആദ്യം തന്നെ കൃത്യമായിട്ട് അളവുകൾ കേട്ട് മനസ്സിലാക്കണം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് കിലോ പച്ചച്ചാണകമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പച്ചച്ചാണകത്തിലേക്ക് രണ്ട് കിലോ തന്നെ കപ്പലണ്ടി പിണ്ണാക്ക് അല്ലെങ്കിൽ കടലപ്പിണ്ണാക്ക്, രണ്ടും ഒന്ന് തന്നെയാണ്. ചിലവർ കടലപ്പിണ്ണാക്ക് എന്ന് പറയും, ചിലവർ കപ്പലണ്ടി പിണ്ണാക്ക് എന്ന് പറയും കേട്ടോ. അപ്പോൾ രണ്ട് കിലോ അതും സെയിം അളവിൽ തന്നെ. രണ്ട് കിലോ വേപ്പും പിണ്ണാക്ക് അതും ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് കിലോ എല്ലുപൊടി. ഇതെല്ലാം ഒരേ അളവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാനൊരു ഇല ഇതിലിട്ടിട്ടുണ്ടായിരുന്നു, അത് എന്ത് ഇലയാണെന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. വേറെ മറ്റൊന്നുമല്ല, നമുക്ക് ഏറ്റവും നല്ല ഒരു പൊതടാനും അതുപോലെ തന്നെ ഏറ്റവും നല്ല നൈട്രജൻ സോഴ്സും ഒക്കെ ഉള്ളത് നമ്മുടെ ശീമക്കൊന്നയുടെ ഇലയാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, ഞാനിത് കാണിക്കാനായിട്ട് കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ശീമക്കൊന്നയുടെ ഇലയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഇതിലോട്ട് കുറച്ച് നമ്മുടെ ഈ ഒരു ഇങ്ങനെ നമ്മുടെ ഈ ഒരു ഇങ്ങനെ തണ്ടുകൾ കീറിയിട്ട് ഞാനിതിലേക്ക് പൊട്ടിച്ചിട്ടിട്ടുണ്ട് ഇതിൻ്റെ കൂടെ കേട്ടോ. പിന്നെ സ്മെല്ല് കുറയ്ക്കാനായിട്ട് ഞാനിതിൽ ചേർത്ത സംഭവം എന്ന് പറയണത് നല്ല ഉണ്ട ശർക്കരയാണ് കേട്ടോ. ഞാൻ ഒരുപാട് ശർക്കരയൊന്നും എടുത്തിട്ടില്ല. ഏകദേശം നമുക്ക് മറ്റേ എല്ലാ സംഭവങ്ങളും നമ്മൾ രണ്ട് കിലോ എടുക്കുകയാണെങ്കിൽ നമുക്ക് മാക്സിമം ഒരു ഒരു കിലോളം അല്ലെങ്കിൽ അര കിലോളം ശർക്കര ഉണ്ടെങ്കിൽ അത് നമുക്ക് ഈ ഒരു സ്ലറിയിൽ ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതെല്ലാം കൂടിയിട്ട് ഞാൻ ഈ ഒരു സ്ലറിയിൽ നമ്മൾ ചേർത്തിട്ടുണ്ട്. പിന്നെ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇനി ഏതാണ് ആദ്യം ഇടേണ്ടത് എന്നുള്ള ഒരു കാര്യം നിങ്ങൾക്ക് എപ്പോഴും ഡൗട്ട് വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ എപ്പോഴും ചെയ്യാറുള്ളത് നമ്മുടെ കടലപ്പിണ്ണാക്ക് അല്ലെങ്കിൽ കപ്പലണ്ടി പിണ്ണാക്കാണ് ഞാൻ ഫസ്റ്റ് ഇതിലിടാറുള്ളത്. അതിന് ശേഷമാണ് ഞാൻ വേപ്പും പിണ്ണാക്ക് ഇട്ട് കൊടുക്കാറുള്ളത്. പിന്നീട് നമ്മുടെ എല്ലുപൊടി, അതുപോലെ തന്നെ ശർക്കര. ശർക്കര നമുക്ക് അവസാനം ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല, പക്ഷേ ശർക്കര നമുക്ക് ഇതിൽ കിടന്ന് ലയിക്കണമല്ലോ, അതുകൊണ്ട് അതും ഇട്ട് കൊടുക്കും. അവസാനമാണ് ഞാൻ നമ്മുടെ ചാണകം, പച്ച ചാണകം നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഇട്ട് കൊടുത്തിരിക്കുന്ന ചാണകം നമ്മുടെ വീട്ടിൽ തന്നെയുള്ള വെച്ചൂര് പശുവിൻ്റെ ചാണകമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. വെച്ചൂര് പശുവിൻ്റെ ആ ഒരു ഗുണങ്ങളും അതിൻ്റെ ചാണകത്തിനും പാലിനും തൈരിനും എല്ലാം തന്നെ അതിവിശേഷമായിട്ടുള്ള ഒന്നാണ്. നിങ്ങൾക്കിപ്പോൾ എല്ലാവർക്കും അത് ലഭ്യമായി കൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റാവുന്നത് കടലപ്പിണ്ണാക്ക്, ഞാൻ പറഞ്ഞ മറ്റ് മൂന്ന് കാര്യങ്ങൾ, കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ഈ മൂന്നും ശർക്കര അതൊരു ഓപ്ഷനാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം, അല്ലെങ്കിൽ ഇടാ ഇടാണ്ടിരിക്കാം. ശർക്കര നല്ലൊരു വളർച്ച ഹോർമോൺ കൂടിയാണ്, അതുമാത്രമല്ല നമ്മുടെ അതിൻ്റെ സ്മെല്ല് കുറയ്ക്കുന്ന സംഭവം കൂടിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പച്ചച്ചാണകത്തെ ഒഴിവാക്കിയിട്ട് മറ്റേ ഈ ഒരു ശീമക്കൊന്ന ഡയലയും കൂടി കടലപ്പിണ്ണാക്കും ഇതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട് അത് മാത്രം ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് ഈ പറഞ്ഞ ഗുണങ്ങളെല്ലാം തന്നെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ബക്കറ്റിലാണ് നമ്മൾ ഈ ഒരു സംഭവം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് ഇത് ഏകദേശം ഒരു ഇരുപത്തഞ്ചൊക്കെ ലിറ്ററിൻ്റെ ബക്കറ്റാണ് കേട്ടോ. നമ്മുടെ പെയിൻറ്റ് ബക്കറ്റല്ല അത്. പെയിൻറ്റ് ബക്കറ്റാണെങ്കിൽ ഒരു ഇരുപത് ലിറ്റർ വരുള്ളൂ, ഇരുപത്തഞ്ച് ലിറ്ററൊക്കെ ഉണ്ടാവും. അത്ര തന്നെ ആവശ്യത്തിന് നമ്മൾ വെള്ളവും ചേർത്തിട്ടാണ് ഇത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഓരോ ദിവസവും ഇനി ശ്രദ്ധിക്കേണ്ട പ്രത്യേക കാര്യം, ഓരോ ദിവസവും നമ്മളിത് രണ്ട് നേരം തുറക്കുക. തുറന്നിട്ട് നമ്മളിത് കണ്ടോ, ഈ ഒരു വടി, എന്തെങ്കിലും ഒരു വടി ഇതിനായിട്ട് കരുതി വെക്കുക കേട്ടോ. അതിനുശേഷം ഞാൻ ഈ ഒരേ കണ്ടോ ഈ ഒരു ഒരേ ഭാഗത്തേക്ക് തന്നെ ഞാനിത് ഡെയിലി രണ്ട് നേരം വെച്ചിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു സംഭവം എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒക്കെ വരാൻ വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. എന്നിട്ട് ടൈറ്റായിട്ട് അടച്ചു വെക്കുക. അപ്പോൾ ഞാനിത് ഇന്ന് ഏഴാമത്തെ ദിവസമാണ്. അപ്പോൾ ഞാനിത് കണ്ടോ, ഇതിപ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പാകമായിട്ടുണ്ട്. ഇതിലെ നല്ല സൂക്ഷ്മാണുക്കളും നല്ല ബാക്ടീരിയകളും എല്ലാം തന്നെ നമ്മുടെ ചെടിക്ക് ഉപയുക്തമായിട്ടുണ്ട് ഈ ഒരു ഏഴാമത്തെ ദിവസം ആകുമ്പോഴേക്കും. അപ്പോൾ നമുക്കിന്ന് ഏഴാമത്തെ ദിവസം നമുക്കിന്ന് തുറന്നിട്ട് നമുക്കിതൊന്ന് ഒരു കപ്പ് എടുത്തിട്ട് നമുക്ക് അതിനെ ഇരട്ടി, അതായത് ഇരട്ടിയല്ല, നമുക്കൊരു ഒരു കപ്പിനാണെങ്കിൽ ഒരു പത്ത് കപ്പ് വെള്ളം ചേർത്തിട്ട് വേണം നമുക്ക് ചെടികൾക്ക് ഇത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഞാൻ ഇതിൽ നിന്ന് ഒരു കപ്പോളം നമ്മുടെ ഈ ഒരു കണ്ടോ ഈ ഒരു സ്ലറി എടുത്തിട്ട് നമുക്ക് ഒരു ബക്കറ്റിലോട്ട് ഇട്ട് കൊടുക്കുക.
ഈ ഒരു കപ്പിന് തന്നെ പത്ത് കപ്പ് വെള്ളം, അതാണ് ഞാനിവിടെ മുക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. ഞാൻ ഓൾറെഡി പത്ത് കപ്പ് വെള്ളമാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അങ്ങനെ പത്ത് കപ്പോളം ഞാനിവിടെ വെള്ളം നേർപ്പിച്ചിട്ടുണ്ട്. പിന്നെ കണ്ടോ, ഞാനൊരു ഇങ്ങനെ ആ വടി തന്നെ വെച്ചിട്ട് ഞാനൊന്ന് ഇതൊന്ന് ലയിക്കണ്ടേ നമ്മുടെ ഈ വെള്ളത്തിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതൊന്ന് ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വെള്ളം ഒന്ന് തെളിയാനായിട്ട് അനുവദിക്കുക കുറച്ച് നേരം. ഞാൻ കുറച്ച് കേബേജിൻ്റെ കോളിഫ്ലവറിൻ്റെ ഒക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇപ്രാവശ്യം ഒന്ന് മൾച്ചിങ് ചെയ്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ പുല്ല് എപ്പോഴും കിട്ടും, അതുകൊണ്ടാണ് മൾച്ചിങ് ചെയ്തേക്കണത്. പക്ഷേ ഇവിടെ മയിലിയെ പന്നി ഇതിൻ്റെയൊക്കെ ശല്യം വളരെയധികം രൂക്ഷമാണ് കേട്ടോ. അതിൻ്റെ ഇടയിലാണ് നമ്മുടെ ഈ ഒരു കൃഷി ചെയ്തിരിക്കുന്നത്. ഭൂരിഭാഗം ഭാഗമൊക്കെ മയിൽ ഏകദേശം റെഡിയാക്കിയിട്ടുണ്ട്. എന്നാലും ബാക്കി കുറച്ചെങ്കിലും നമുക്ക് കിട്ടുമല്ലോ എന്നുള്ള പ്രതീക്ഷയിലാണ്. ഇപ്പോൾ ഏകദേശം ഒരു മാസമായിട്ട് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ കോളിഫ്ലവറിൻ്റെ തൈനാണ് നമ്മുടെ ഈ ഒരു സ്ലറി ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്ലറി കണ്ടോ, ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ആ തെളിയിന്ന് ഞാനൊരു കപ്പ് എടുത്തിട്ട് മുക്കിയിട്ടാണ് നമ്മുടെ ഈ ഒരു ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ ഈ ഒരു കോളിഫ്ലവറിൻ്റെ തൈയുടെ കണ്ടോ, ഈ ഒരു ഉള്ളിലേക്ക് ഞാൻ ഏകദേശം ഒരു അര കപ്പോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചെടികൾക്ക് വേണ്ടുള്ള നൈട്രജൻ, എൻ പി കെ എല്ലാം തന്നെ നമ്മുടെ ഈ ഒരു സ്ലറിയിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കടലപ്പിണ്ണാക്ക് അല്ലെങ്കിൽ പച്ചച്ചാണകമൊക്കെ നൈട്രജൻ്റെ വലിയൊരു സോഴ്സാണ്. എല്ലുപൊടി നമ്മളിതിലിട്ടത് കൊണ്ട് തന്നെ നമുക്ക് ഫോസ്ഫറസിൻ്റെ വലിയ നല്ലൊരു സോഴ്സ് നമുക്കിതിൽ കിട്ടി. അതുപോലെ തന്നെ വേപ്പും പിണ്ണാക്ക്, നല്ല പൊട്ടാഷിൻ്റെ അംശം കൂടിയുള്ളതാണ് വേപ്പും പിണ്ണാക്ക്. അതെല്ലാം തന്നെ നമ്മുടെ ഈ ഒരു മിശ്രിതത്തിൽ, നമ്മുടെ ഈ ഒരു സ്ലറിയിലുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിലെ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം പെട്ടെന്ന് തന്നെ നമ്മുടെ ചെടികൾ ഗ്രോത്തോട് കൂടിയിട്ട് പെട്ടെന്ന് വളരണമെന്നുണ്ടെങ്കിൽ ഈ ഒറ്റ സ്ലറി കൊണ്ട് നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. പൂക്കുന്ന സമയം നിങ്ങൾ പൊട്ടാഷ് കൂടുതലുള്ള വളങ്ങളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്ലറിയുടെ പ്രയോഗം ഒന്ന് നമുക്ക് കുറച്ച് കൊണ്ടുവരിക. അപ്പോൾ അതാണ് ചെയ്യേണ്ടത്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും ബൈ.